Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കറുത്ത് പോയ ചെറുപഴം ഒന്നും ഇനി വീട്ടിലുണ്ടെങ്കിൽ കളയേണ്ട ആവശ്യമില്ല. നമുക്കൊരു അടിപൊളി ഹെൽത്തി ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാം കേട്ടോ. അതിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതുപോലെ അത്യാവശ്യം നല്ല പോലെ പഴുത്ത മൂന്ന് പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് സ്മാഷ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യമൊക്കെ ഞാനിങ്ങനെ പഴുത്ത പഴം, ഒരുപാട് പഴുത്ത പഴം നമ്മൾ വീട്ടിലേതായാലും കഴിക്കത്തില്ല. അപ്പോൾ അത് വേസ്റ്റാക്കി കളയാണ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് അങ്ങനെ വേസ്റ്റാക്കി കളയണ്ട, നമുക്ക് നല്ലൊരു ഈവനിങ് സ്നാക്സായിട്ടൊക്കെ നമുക്ക് എടുക്കാൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്കാണേലും കുട്ടികൾക്കാണേലും നല്ല പോലെ ഇഷ്ടപ്പെടും. അപ്പം ഞാൻ അങ്ങനെ ഒരു തവണ ട്രൈ ചെയ്തു, പിന്നെ പലതവണ ട്രൈ ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ചെറിയൊരു റെസിപ്പി നമുക്ക് യൂട്യൂബ് ചാനലിലൂടെ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ നല്ലപോലെ നമ്മൾ മിക്സിയിലിട്ട് അടിക്കണ്ട, ഇതുപോലെ ഒന്ന് നല്ല പോലെ നമുക്കൊന്ന് സ്മാഷ് ചെയ്തെടുക്കാവേ. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള, അതായത് ഹെൽത്തി ആയിട്ടൊക്കെ എടുക്കുവാണെങ്കിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നല്ലത് വേണമല്ലോ എടുക്കാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മൈദ മാവോ അല്ലെങ്കിൽ കടലമാവോ ഒക്കെ ചേർത്താലും നല്ല ടേസ്റ്റാണ് ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കുഴച്ചൊന്ന് ഒരു ചെറിയൊരു ലൂസ് എന്ന രീതിയിൽ എടുക്കാൻ പാകത്തിനുള്ള നമുക്ക് എടുത്തിരിക്കുന്ന പഴത്തിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്കിതിനകത്ത് മാവ് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ചും കൂടെയൊക്കെ മാവ് ചേർത്ത് കൊടുത്തിട്ട് ഒരു പൊടിക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത്രയും നല്ല പോലെ തന്നെ ഇത് ഇളക്കി എടുക്കുക. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും അതുപോലെ തന്നെ ഞാൻ ഒരു പൊടിക്ക് പഞ്ചസാരം കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു പൊടിക്കൂടെ മധുരം മുന്നോട്ട് നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അതുപോലെ തന്നെ നമ്മുടെ പെരുംജീരകം ഒരു നുള്ള് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കറുത്ത എള്ള്, അത് കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ജസ്റ്റ് ചേർത്തു എന്നേ ഉള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. പിന്നെ ഒരു പിഞ്ച് സോഡാ പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്, അതൊന്ന് സോഫ്റ്റായി വരാൻ വേണ്ടി. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഏലക്ക പൊടിച്ചതും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ച് ഇനി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെ നമുക്കിതിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ കറുത്ത എള്ളൊക്കെ ഉള്ളത് കൊണ്ട് ചേർത്തു എന്നേ ഉള്ളേ. അപ്പോൾ ഇതാ ഞാൻ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് ലൂസാക്കണം. അപ്പോൾ ഞാനൊരു പൊടിക്ക് വെള്ളം കൂടെ ചേർത്തിട്ട് ഇതൊന്നും കൂടെ ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പം നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ പഴത്തിൻ്റെ ആ ഒരു ഇതിൽ മാത്രം നല്ലതായിട്ട് തന്നെ കുഴച്ചെടുത്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ പൊടിയൊക്കെ ഇട്ടിട്ട് ഒരല്പം വെള്ളം കൂടെ ഒക്കെ ഒഴിച്ചിട്ട് ഇത് കുറച്ചും കൂടെ ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് സ്പൂണും കൊണ്ടൊക്കെ നമുക്ക് ഇങ്ങനെ കോരി ഒഴിച്ച് എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാ നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വേണം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് ആവും കേട്ടോ. ഇതൊക്കെ ഒന്ന് നല്ല സോഫ്റ്റായിട്ട് അതിനകത്ത് കുറച്ച് എന്താ പറയുക, നല്ല ഇതെല്ലാം ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിലേക്ക് ഒന്ന് പിടിക്കുമല്ലോ. അപ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ അപ്പോൾ ആ ഒരു ടേസ്റ്റാട്ടോ. അപ്പോൾ അതാ എല്ലാം നല്ലപോലെ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിന് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഇതാ നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്കിന് ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതാ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വെളിച്ചെണ്ണയിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് കുക്കിംഗ് ഓയിൽ മതിയെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അറിയാമല്ലോ, വെളിച്ചെണ്ണയുടെ ഒരു ഫ്ലേവറൂടെ കിട്ടുമ്പോഴത്തേന് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാനൊരു പാനിൽ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് നല്ലപോലെ ചൂടായി കഴിയുമ്പോഴത്തേന് ഈ ഒരു സ്പൂണിൽ തന്നെ നമുക്കിങ്ങനെ കോരി കോരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റിൽ കിട്ടുവേ. അപ്പോൾ അതാ നമുക്ക് പെട്ടെന്ന് തീ കൂട്ടി വെക്കണ്ട, ഇത് പെട്ടെന്ന് പുറം ഭാഗം ഭയങ്കരമായിട്ട് കരിഞ്ഞു പോകും കേട്ടോ. അപ്പം നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് ഇത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് ലോ ഫ്ലെയിമിലാക്കി ഒന്ന് ഉള്ളൊക്കെ ഒന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ അങ്ങനെ വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം കൂടി ഇട്ട് കുഴയ്ക്കുകയും വേണ്ട, ഒരു രണ്ട് മൂന്ന് എണ്ണമായിട്ടൊക്കെ ഇട്ട് രണ്ട് മൂന്ന് ട്രിപ്പ് എടുത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരുപാട് സമയമൊന്നും നമ്മൾ വെയ് നോക്കി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ ആദ്യത്തെ ട്രിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഉണ്ണിയപ്പത്തിൻ്റെയൊക്കെ ഒരു എന്താ പറയുക ഒരു സ്ട്രക്ചറിലാട്ടോ നമുക്കിത് കിട്ടിയിരിക്കുന്നത്. ടേസ്റ്റും ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്. തേങ്ങാക്കൊത്തൊക്കെ ഇടുവാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് കടിക്കുമ്പം നല്ല ടേസ്റ്റിൽ കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഫൈനലി അങ്ങനെ മുഴുവനും വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കൊരു നല്ല ഭംഗിയൊക്കെ തോന്നുന്നില്ലേ, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ കറുത്തു പോയ പഴം എനിക്ക് നിങ്ങൾ കളയാനൊന്നും നിൽക്കണ്ട, ഇതുപോലെ ഉണ്ടാക്കി ഒന്ന് നോക്ക്. നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്കൊരു നാല് മണിക്ക് പലഹാരം ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.